ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് തീവ്രവാദികളെ പിടികൂടുന്നതിന് വേണ്ടി ശക്തമായ സൈനിക നടപടിക്കൊരുങ്ങി ഇസ്രായേൽ. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ റഫായിലുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ താമസിക്കുന്ന പലസ്തീൻ പൗരന്മാരെ ഖാൻ യൂനീസിലേക്ക് മാറ്റാനാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. റഫ മേഖലയിലാണ് ഇപ്പോൾ ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും താമസിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ തെളിവ് ലഭിച്ച സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഈ അപൂർവ നടപടിക്ക് ഒരുങ്ങുന്നത്. എന്നാൽ ഈ ഒരു പരിപാടി അത്ര എളുപ്പമാകില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാരണം ലക്ഷക്കണക്കിന് വരുന്ന ആളുകളാണ് ഇപ്പോൾ റഫായിലെ അഭയാർത്ഥി ക്യാമ്പുകളിലുള്ളത്. വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിലായിട്ടാണ് ഇവർ കഴിയുന്നത്. ഇവരെ മൊത്തമായി ഖാൻ യൂനീസിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇവിടെ നിന്ന് ഇവരെ മാറ്റാതെ തീവ്രവാദ നേതാക്കളെ പിടികൂടാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇസ്രായേലിൻ്റെ ഉറച്ച വിശ്വാസം. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട 4 ബ്രിഗേഡുകളിലെ തീവ്രവാദികൾ താമസിക്കുന്നത് റഫ മേഖലയിൽ തന്നെയാണ് എന്ന് ഇസ്രായേലിനറിയാം. മാത്രവുമല്ല, ഇവരുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇപ്പോഴും ഇവിടെയുള്ള തുരങ്കങ്ങളിൽ എവിടെയോ തമ്പടിച്ചിരിക്കുകയാണ് എന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. ഇവിടെ ഇരുന്നു കൊണ്ടാണ് ഇപ്പോൾ പല ആക്രമണങ്ങളും ഇവർ പദ്ധതിയിടുന്നത് എന്നും ഇസ്രായേലിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു നീക്കത്തിന് ഇപ്പോൾ ഇസ്രായേൽ മുൻകൈ എടുത്തിരിക്കുന്നത്. നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഫായിൽ സൈനിക നടപടി നടത്തുന്നതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അവിടെ തീവ്രവാദികളെ പിടിക്കാൻ വേണ്ടി നടത്തുന്ന ആക്രമണം സാധാരണക്കാർ കൂട്ടത്തോടുകൂടി കൊല്ലപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ചെന്നെത്തിക്കും എന്ന ഒരു വിശ്വാസമാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഇസ്രായേലിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനായി പ്രേരിപ്പിച്ചത്. ഇവിടെ ശക്തമായ ആക്രമണം നടത്തിയാൽ മാത്രമേ, അതല്ലെങ്കിൽ തുരങ്കങ്ങൾ തകർത്താൽ മാത്രമേ ഇവരെ പിടികൂടാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തിന് നന്നായിട്ടറിയാം. മാത്രവുമല്ല, ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാർ പലരും ഇപ്പോഴും കഴിയുന്നത് റഫായിലെ ഇവരുടെ രഹസ്യ താവളങ്ങളിലാണ് എന്നത് സംബന്ധിച്ചും ഇസ്രായേലിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ശക്തമായ തോതിൽ ആക്രമണം നടത്താൻ ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴും അവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്, ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുവന്ന് ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരുടെ ജീവൻ എത്രത്തോളം സുരക്ഷിതമാണെന്ന കാര്യം. കാരണം ഒരുപക്ഷെ ഇസ്രായേൽ ശക്തമായ സൈനിക നടപടി നടത്തിയാൽ ഹമാസ് തീവ്രവാദികൾ തങ്ങളുടെ കൈവശമുള്ള, അതായത് തങ്ങൾ തട്ടിക്കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരെ വധിക്കുമോ എന്നൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഇവർ തട്ടിക്കൊണ്ടുവന്ന പല ബന്ദികൾ ഇതിനോടകം കൊല്ലപ്പെട്ടതായി സൂചനയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാൻ്റെ പിന്തുണയുള്ള പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളായ ഹമാസിനെ, ഹിസ്ബുള്ളയും ഹൂതി മുതലെയൊക്കെ ഇല്ലാതാക്കാൻ ഇതാണ് ഏറ്റവും നല്ല അവസരം എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ കരുതുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഇറാനിലേക്ക് നേരിട്ട് കടന്നു കയറി ആക്രമണം നടത്തുന്നതിനോട് ഈ രാജ്യങ്ങൾ ശക്തമായ വിയോജിപ്പാണ് നേരത്തെ പ്രകടിപ്പിച്ചത്. റഫ മേഖലയിൽ നിന്ന് ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായി ഒഴിപ്പിക്കണമെങ്കിൽ, അതല്ലെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ 6 ആഴ്ചയെങ്കിലും സമയമെടുക്കും എന്നാണ് ഈജിപ്റ്റ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇവരുടെ ഈ ഭൂഗർഭ തുരങ്കങ്ങൾ കണ്ടുപിടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുപോലെ തന്നെയാണ് ഇവർ സാധാരണ പൗരന്മാർ താമസിക്കുന്ന സ്ഥലങ്ങളിലാണ് ഹമാസിൻ്റെ സുപ്രധാന നേതാക്കൾ പലരും ഒളിവിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ പലരെയും തിരിച്ചറിയുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട് കൂടി ഇസ്രായേൽ സൈന്യം അവിടെ നേരിടേണ്ടി വരും. കാരണം പ്രധാനപ്പെട്ട ചില നേതാക്കന്മാരുടെ ചിത്രമല്ലാതെ മറ്റാരുടെ ചിത്രങ്ങൾ പോലും ഇനിയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഹമാസിൻ്റെ ചില നേതാക്കളെ ഇനിയും തിരിച്ചറിയാൻ ഇസ്രായേലിന് കഴിയാതെ പോയത്.